അമ്പത് രൂപ, അമ്പത് രൂപ. ഒന്നര കിലോ പയർ അമ്പത് രൂപ. വേണോ വേണ്ടോ? വേറെ ഇരുന്നൂറ്, ടു ഹൺഡ്രഡ്, ടു ഹൺഡ്രഡ്, ഇരുന്നൂറ്, അമ്പത് രൂപ. ബീൻസ്, പയറ്, ബീൻസ് അമ്പത് രൂപ. ഇഷ്ടം പോലെ വാരി വാരി കൊടുക്കുന്നു. രണ്ട് കിലോ ഏത്തക്ക നൂറ് രൂപ, രണ്ട് കിലോ ഏത്തക്ക നൂറ് രൂപ. ഓണത്തിന് ഉപ്പേരിയുടെ ചക്ക, അതെ അതെ, അവിയലുമൊക്കെ ചക്രവർത്തിയുടെ അവനെ അഞ്ചൽ ഇപ്പോഴും പറഞ്ഞ സാധനം വാങ്ങിക്കാൻ ലാഭത്തിന് കിട്ടുന്ന ഒരു മാർക്കറ്റ് അഞ്ചൽ മാർക്കറ്റ്. പൊതുവെ എല്ലാ മാർക്കറ്റും തകർന്നുകൊണ്ടിരിക്കുന്നു.
ഇന്ന് തിരക്ക് എങ്ങനെ ഉണ്ടായിരുന്നു?
ഭയങ്കര തിരക്കായിരുന്നു അഞ്ചല്.
അഞ്ചലല്ലേ?
ശനിയാഴ്ച ചന്തയും കൂടെ ഉള്ള ദിവസമായിരുന്നു. മാർക്കറ്റ് നല്ല തിരക്കായിരുന്നു, അടിപൊളിയായിരുന്നു കച്ചവടമൊക്കെ സൂപ്പറായി ഒതുങ്ങി.
ഒതുങ്ങിയല്ലേ?
ആ ഒന്നര കിലോ ഇഞ്ചി നൂറ് രൂപ, വെട്ടുമലക്കറി ഉണ്ട് നൂറ് രൂപ. അതെ, ആവശ്യം പോലെ.
കച്ചവടം എങ്ങനെ ഉണ്ടമ്മച്ചി?
കച്ചവടത്തിനെ പറ്റി
ആ, ഒരുവിധം കൊള്ളായിരുന്നു. രാവിലെ നല്ല മഴയൊക്കെ പെയ്തു, അത് പിന്നെ അങ്ങ് മാറി. നല്ല വെയിലായിരുന്നു. ഇന്നലെ ഒന്നും നടന്നില്ല, ഇന്ന് ഇത്തിരിയൊക്കെ നടന്ന്.
ആ,
അരി വാങ്ങിക്കാനുള്ള പൈസ ഞങ്ങൾക്ക് വന്നു.
ദോ കിടക്കുന്ന ബാക്കി എന്തോ മക്കളെ, ഇഞ്ചി അമ്പത്,
എന്തൊക്കെയാ ഇഞ്ചിയൊക്കെയാണോ? ഇഞ്ചി
നാടൻ കായ്, നാരങ്ങ, എനം ചരക്ക് മാത്രം.
എല്ലാം നാടൻ സാധനമല്ലേ?
ആ അറുപത് അറുപത് അമ്പത്തഞ്ച് വർഷത്തെ സർവീസാ മാർക്കറ്റിൽ.
എത്ര വർഷമായി ഇവിടെ വന്നിട്ട്?
അമ്പത്തഞ്ച് വർഷം.
അമ്പത്തഞ്ച് വർഷമായി.
അമ്പത്തഞ്ച് വർഷമായി. ഇങ്ങോട്ട് നോക്ക്, അവനെ നോക്ക്, ഫോട്ടോ ഒക്കെ എടുക്കട്ടെ, ടി വി വരട്ടെ.
പഴയ ഒരു ചന്തേ,
പഴയ കഥ എന്ന് പറഞ്ഞേക്ക്.
ഏ
പഴയ ഒരു ചന്തയിലെ അനുഭവങ്ങളൊക്കെ, പണ്ടത്തെ ആ ഒരു തിരക്ക്, അങ്ങനെയുള്ള കാര്യങ്ങൾ.
ആ അതെ, പഴയ
പഴയ നല്ല ചന്തയല്ലായിരുന്നു, ഇപ്പൊ എന്തോ ചന്തയായിരുന്നു.
ആ.
ഓ,
ഞങ്ങളുടെ വല്ല ഫോട്ടോ എടുത്തോ? നാളെ പേപ്പറിലെങ്ങാനും വരുമോ?
ആ പറഞ്ഞോ.
വിശേഷം പറഞ്ഞോ, എങ്ങനെയുണ്ട് ഓണ കച്ചവടമൊക്കെ എങ്ങനെയുണ്ട്?
ടി വിയിലെങ്ങാനും വരുമോ? ഓണ കച്ചവടമൊക്കെ ഒരു കുഴപ്പമില്ലാതൊക്കെ തീർന്ന്.
ആ, എന്നാലും പഴയ ഒരു പ്രൗഢി അഞ്ചൽ ചന്തയ്ക്കില്ല.
മഴയൊക്കെ തോന്നപ്പോൾ അതില്ല, അതില്ല, അത് പോയി, അത് പോയി.
തിരക്ക്, ഭയങ്കര തിരക്ക്.
ആ ആ ഒരു വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള സംവിധാനം ഇല്ല.
ട്രാഫിക്കിന്റെ പ്രശ്നമുണ്ട്. അവിടെ നിന്ന് തന്നെ ഒരു അരമണിക്കൂറായി ഇവിടെ സൗകര്യമില്ല ഇവിടെ അഞ്ചൽ അഞ്ചൽ അതാണ് മെയിനായിട്ടുള്ള കാരണം. ചന്ത വരുന്ന ആൾക്കാർക്ക് വാഹനങ്ങൾ കൊണ്ടുവരുമ്പോൾ കാറൊക്കെ ആണെങ്കിൽ ബൈക്കൊക്കെ ആണെങ്കിൽ അങ്ങനെ കുത്തി കയറ്റിയാലും വരാം. പക്ഷെ.
ഒരു കിലോ അമ്പത് രൂപ, ഒരു കിലോ അമ്പത് രൂപയ്ക്കാണ് അഞ്ചൽ മാർക്കറ്റിൽ പിച്ചാത്തി അമ്പത് രൂപ, വളരെ വില കുറവാണ് അഞ്ചൽ മാർക്കറ്റിൽ ഇഞ്ചിക്കൊക്കെ.
ഒരു കിലോ ഒരു കിലോ അമ്പത് രൂപ. ഒരു കിലോ, ഒരു കിലോ, ഒരു കിലോ, ഒരു കിലോ, ഒരു കിലോ.
ഒരു
നൂറ് രൂപ, നൂറ് രൂപ, എത്രയും നൂറ്.
അതിന്റെ.
കട്ട വേണം.